പരാതി നൽകിയിട്ടിപ്പോൾ ഞാൻ പല സ്ഥലങ്ങളിലും കൊടുത്തു. മുഖ്യമന്ത്രിയുടെ പോർട്ടലിൽ കയറി പരാതി കൊടുത്തത് ഈ ജൂൺ 12-നാണ്. അതിന് മുമ്പ് നമ്മൾ ഒരു 2 മാസത്തിലെ അടുക്കയായി ഒരു ഏപ്രിലോട് കൂടിയിട്ട് കോടതിയിൽ നിന്ന് ഒരു ഇഞ്ചക്ഷൻ ഓർഡർ എടുക്കാനും നമുക്ക് സംരക്ഷണ ഭിത്തി കെട്ടിക്കാനും വേണ്ടിയിട്ടുള്ള പരാതിയും കാര്യങ്ങളും എടുക്കാൻ വേണ്ടി ഓർഡർ എനിക്ക് പാസ്സായി വരികയും ചെയ്തു. പക്ഷേ ഓർഡർ പാസ്സായതിൽ അവർ വന്നതിൽ, അതായത് വഴിയുടെ കിഴക്ക് ഭാഗത്തല്ല പ്രശ്നം എന്നുള്ള ഒരു ഗ്രാമാറ്റിക്കൽ മിസ്റ്റേക്കിനെ പിടിച്ചും കൊണ്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പിന്നെ ഞാൻ കൊണ്ട് കൊടുത്തു, CIക്ക് പരാതി കൊണ്ട് കൊടുത്തു. അത് കോടതി ഉത്തരവുണ്ടായിട്ടും കൂടിയിട്ട് ഇവർ പണിയെടുക്കാമെന്ന് പറഞ്ഞു. അപ്പം തന്നെ CI വിളിച്ചിട്ട് പണി നിർത്തി വയ്ക്കാൻ പറഞ്ഞു, എനിക്ക് ഉത്തരവ് കൊണ്ട് കാണിച്ചിട്ട് മതി എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം CI എന്നെ വിളിച്ചു പറഞ്ഞു, ആ വഴിയും അതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും കേടുവരുത്തരുത്, തടസ്സപ്പെടുത്തരുത്, അങ്ങനെ കൺസ്ട്രക്ഷൻ ചെയ്യരുത് എന്നാണ് ഓർഡർ ഉള്ളത്. അപ്പോൾ വേറെ കൂടുതലായിട്ടൊന്നും ഓർഡർ ഇല്ല എന്ന് പറഞ്ഞു.
റവന്യൂ ഉദ്യോഗസ്ഥർക്ക് നിങ്ങൾ പരാതി നൽകിയ ഘട്ടത്തിൽ നിങ്ങളോട് ഈ കരമടച്ചതിൻ്റെ റെസീറ്റൊക്കെ ചോദിച്ചിരുന്നോ?
റവന്യൂ ഉദ്യോഗസ്ഥർക്കല്ല, ഞാൻ കോർപ്പറേഷനിൽ കൊടുത്തു. കെ സ്മാർട്ടിൽ കയറിയിട്ട് ഞാൻ കോർപ്പറേഷനിൽ പരാതി കൊടുത്തു. ഞാൻ അതിൻ്റെ എൻജിനീയറെ വിളിച്ചു. അപ്പോൾ ഓരോരുത്തരും പിന്നെ അതുപോലെ മേയറുടെ PS ഉണ്ട്, മൂപ്പര് എത്രയും പെട്ടെന്ന് അവിടെ ഇൻസ്പെക്റ്റ് ചെയ്യണമെന്നും പറഞ്ഞ് പലരോടും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മുന്നിൽ നിന്നാണ് ഞാൻ കേട്ടിട്ടുണ്ട്. അവരിവിടെ വന്ന സ്റ്റേജിൽ ആളെ വിളിച്ച സമയത്ത് ആൾ പറഞ്ഞത്, എനിക്ക് അവരെ അറിയാം, എനിക്ക് ആ സ്ഥലമൊക്കെ അറിയാം, ഞാൻ അവരെ വിളിച്ചിട്ടുണ്ടെന്ന്. ഒരു ഇമ്മീഡിയറ്റ് ഇൻസ്പെക്ഷൻ നടത്തേണ്ട ഒരു ഉദ്യോഗസ്ഥൻ ഈ പണി നടക്കുന്ന ആളുകളെ വിളിക്കുകയല്ലല്ലോ വേണ്ടത്. അപ്പോൾ പിന്നെ നമ്മളതിൻ്റെ ജെനുവിനിറ്റി നമ്മളതിൽ നിന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് പിന്നെ എൻജിനീയറെ വിളിച്ചു. എന്നിട്ടും നമ്മൾക്ക് ഇതിൽ നിന്നൊന്നും കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ കോർപ്പറേഷൻ സെക്രട്ടറിക്ക് മെയിൽ അയച്ചു. അതിനെനിക്കൊരു റിപ്ലൈ വന്നിട്ടില്ല. പിന്നെ മുഖ്യമന്ത്രിയുടെ പോർട്ടലിൽ കയറിയിട്ട് ഞാൻ ഈ കംപ്ലീറ്റ് ഫോട്ടോസും ഈ കാര്യങ്ങളും പറഞ്ഞും കൊണ്ട് ഞാനൊരു അപ്ലോഡ് ചെയ്തു. അപ്പോൾ അവർ അന്വേഷണത്തിന് വിടുന്നതിന് പകരം എന്താ ഉണ്ടായി, എൻ്റെ വീട്ടിൽ കര അടച്ചോ എന്ന് ചോദിച്ചിട്ട് റവന്യൂവിൽ നിന്ന് ഒരാളെ പറഞ്ഞയച്ചതാണെന്ന് പറഞ്ഞ് വീട്ടിൽ വരിക ചെയ്തത്. ഈ ഫ്ലാറ്റിൻ്റെ 2 ഉദ്യോഗസ്ഥരെയും കൂട്ടിയിട്ടാണ് എൻ്റെ വീട്ടിൽ വന്നത്. അപ്പോൾ നമ്മളൊരു ബന്ധു അവിടെ ഉണ്ടായിരുന്നു. അയാൾ ഞാൻ പ്രൈവറ്റായിട്ട് ജോലി ചെയ്യുന്നതാണ്, എന്നെ വിളിച്ചറിയിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ ഇപ്പം തന്നെ വാട്സപ്പിലേക്ക് അയക്കാൻ പറഞ്ഞു. ഇപ്പം തന്നെ വാട്സപ്പിലേക്ക് അതിൻ്റെ റിപ്പോർട്ടുകളൊക്കെ അയക്കാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങളെ പേരിലാണോ, ആധാരം ഉണ്ടെങ്കിൽ എന്താ നിങ്ങളെ പേരിലുള്ളത്, ആധാരമാണെങ്കിൽ ആധാരം, കരടച്ചതാണെങ്കിൽ കരടച്ചത് ഒക്കെ അയക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്കൊരു പേടി കുടുങ്ങി, ഈ ആധാരമൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇയാൾ ജെനുവിനാണോ എന്നറിയാൻ.
അതായത് നിങ്ങൾ പരാതി അന്വേഷിക്കുന്നതിന് പകരം നിങ്ങളുടെ ഐഡന്റിറ്റി നോക്കാനാണ് അവർ ശ്രമിച്ചത്.
അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ വീട്ടു നമ്പർ ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ കോർപ്പറേഷനിലെ ആളാണെങ്കിൽ നിങ്ങൾക്ക് കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ കരടച്ചതാണോ ഇല്ലയോ എന്ന് മനസ്സിലാവില്ലേ. 2 ദിവസം കഴിഞ്ഞ് ഞാൻ അയാളെ വീണ്ടും വിളിച്ചു, നിങ്ങൾക്ക് കിട്ടിയോ പേപ്പർ എന്ന് ചോദിച്ചു. ആ കിട്ടി കിട്ടി, നിങ്ങൾ കഴിഞ്ഞ വർഷം വരെയുള്ള അടച്ചല്ലോ. ഞാൻ പറഞ്ഞു, കഴിഞ്ഞ വർഷം വരെയുള്ള അടച്ച് ഈ വർഷത്തെ ഒക്ടോബർ വരെയുള്ള സമയമുണ്ട്, ഈ വർഷത്തതും ഇപ്പോൾ 2 ദിവസം കൊണ്ട് അടച്ച്. എനിക്ക് പേടിയായി, ഞാൻ ഇനിയിപ്പോൾ ഈ വർഷത്തെ അടച്ചില്ലെങ്കിൽ ഇനി അത് പ്രശ്നമാവുമെന്ന്.